നടി അഹാന കൃഷ്ണയെ പോലെ തന്നെ അഹാനയുടെ സഹോദരിമാരും അതുപോലെ തന്നെ അമ്മയായ സിന്ധു കൃഷ്ണയെ എല്ലാവർക്കും സുപരിചിതരാണ്. ഇവർക്ക് എല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനലുകളുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഇവരെല്ലാവരും വളരെയധികം സജീവവുമാണ്. പ്രത്യേകിച്ചും ഇവരുടെ കുടുംബ വിശേഷങ്ങളെല്ലാം ഈ ഒരു സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ആരാധകരിലേക്ക് എത്തിക്കുന്നത് ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ്. നമുക്കറിയാലോ, ഈ അടുത്ത് തന്നെയായിരുന്നു ദിയാ കൃഷ്ണയുടെ വിവാഹവും നടന്നത്. ആ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ഇവരുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെയാണ് ആരാധകരിലേക്കും എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ദിയാ കൃഷ്ണ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ദിയയുടെ ഓ ബൈ ഓസി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ജുവലറി ബന്ധപ്പെട്ട കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അഹാനയുടെ അമ്മയായ സിന്ധു കൃഷ്ണയെ ചിലർ പറ്റിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ട് എത്തിയിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിലൂടെ അമ്മയ്ക്ക് വന്ന ചില മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടാണ് നടി പങ്കുവച്ചത്. അത് മാത്രവുമല്ല, വാട്സാപ്പിലൂടെയും അതുപോലെ ഓൺലൈനിലൂടെയും വ്യാപകമായി നടക്കുന്ന ഒരു തട്ടിപ്പ് കയ്യോടെ പിടികൂടിയതിനെ കുറിച്ചും താരം പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെയോ അതല്ലെങ്കിൽ പരിചയമുള്ള ആളുകളുടെയോ വാട്സാപ്പിൽ നിന്ന് OTP number അയച്ചു തരാമോ എന്ന് ചോദിച്ചാണ് മെസ്സേജുകൾ വരുന്നത്. എന്നാൽ ഇത് തട്ടിപ്പുകാർ സമീപിക്കുന്ന പുതിയ രീതിയാണ്. നമ്മുടെ തന്നെ കോണ്ടാക്റ്റിലുള്ള ആരുടെയെങ്കിലും നമ്പർ ആദ്യമേ ഹാക്ക് ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടായിരിക്കും മെസ്സേജ് അയക്കുക. അവർ ചോദിക്കുന്ന നമ്പർ നമ്മൾ തിരിച്ചയച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ നമ്മുടെ ഫോണിലെ വിവരങ്ങളും ഹാക്ക് ചെയ്യപ്പെടും. അത്തരത്തിൽ അഹാനയുടെ അമ്മയ്ക്ക് വന്ന ചില ചാറ്റുകളാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഹാന ഇവിടെ എത്തിയിരിക്കുന്നത്. വാട്സപ്പ് സ്ക്രീൻ നോക്കി ആറക്കമുള്ള OTP number അയച്ചു തരൂ എന്ന സന്ദേശമാണ് സിന്ധു കൃഷ്ണയ്ക്ക് വന്നത്. ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ സിന്ധു കൃഷ്ണ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്തു. കാരണം ഇങ്ങനൊരു OTP number അയച്ചു തരൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ സിന്ധു കൃഷ്ണ അവിടെ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഈ ഒരു നമ്പർ തരേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ തിരികെ ചോദിക്കുന്നുമുണ്ട്. വീണ്ടും OTP number തരാൻ ഇവർ ആവശ്യപ്പെട്ടതോടെയാണ് നിങ്ങൾ തട്ടിപ്പല്ലേ എന്ന് ചോദിച്ചതോടെ ഇതിന് മറുപടിയുമായിട്ട് അവരത് സമ്മതിച്ചിരിക്കുകയാണ്. അതോടെ തന്നെ സിന്ധു കൃഷ്ണ ആ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അമ്മയെ ചതിയിൽപ്പെടുത്താൻ നോക്കിയവരുടെ ചാറ്റ് അടക്കമാണ് ഈ അഹാന പങ്കുവച്ചത്. വാട്സപ്പ് ഉപയോഗിക്കുന്ന പ്രായമുള്ള ആളുകളടക്കം ഇത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് ഒരു മുന്നറിയിപ്പുമായിട്ടാണ് അഹാന ഇവിടെ എത്തിയിരിക്കുന്നത്. അഹാന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൻ്റെ അമ്മയ്ക്ക് വാട്സാപ്പിലൂടെ ഇന്ന് രാവിലെ വന്ന മെസ്സേജുകളാണിത്. നേരത്തെ ഈ വാട്സാപ്പ് നമ്പർ ആരോ ഹാക്ക് ചെയ്തിരുന്നു. എൻ്റെ അമ്മ സ്മാർട്ട് ആയതുകൊണ്ട് തന്നെ ഇവർ ഇങ്ങനെയാണ് റിപ്ലൈ ചെയ്തത്. ഇതുപോലെ ആരെങ്കിലും വാട്സാപ്പിലൂടെ നമ്പർ ചോദിച്ചു വന്നാൽ ദയവ് ചെയ്ത് ആരും നൽകരുത്. എന്തായാലും അയാൾ അവസാനം അമ്മയ്ക്ക് നൽകിയ മറുപടിയാണ് ഏറ്റവും രസകരം. ഓൺലൈനിലൂടെയുള്ള സ്കാമുകളിൽ എല്ലാവരും കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ടാണ് അഹാന ഈ ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്.
അപ്പം ഈ ഒരു വാട്സാപ്പിലെ ഹാക്കിങ്ങിനെ കുറിച്ച് നമ്മൾ പത്രത്തിലൊക്കെ ഈയിടയ്ക്ക് കണ്ടതാണ്. വളരെയധികം വ്യാപകമായിട്ട് നടക്കുന്ന ഒരു സ്കാം തന്നെയാണ്. അപ്പോൾ ഇപ്പൊ അഹാന കൃഷ്ണയ്ക്ക് ഈ ഒരു സംഭവം, അതായത് സിന്ധു കൃഷ്ണയ്ക്ക് ഈ ഒരു സംഭവം വന്നതുകൊണ്ട് തന്നെ അത് നമ്മൾ ആരാധകരിലേക്ക് അവർ മെസ്സേജിന്റെ രൂപത്തിൽ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കരുതി വേണം നിൽക്കേണ്ട. കാരണം ഏതൊക്കെ രീതിയിലാണ് സ്കാമുകൾ നമ്മുടെ ചുറ്റും വരുന്നതെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമല്ലേ ഇപ്പോൾ. അപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന എല്ലാവരും വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.